ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലുള്ള വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലുള്ള പത്ത് സെൻറ്റും വീടുമാണ്. ഈ വീടിൻ്റെ സൈഡിലേക്കൊരു ചാർത്തൊക്കെ ഇവരെടുത്തിരിക്കുന്നത് കാണുവാനുണ്ട്. അത്യാവശ്യം പച്ചക്കറിയൊക്കെ നടുവാനുള്ളൊരു സ്പേസ് ഇവിടെയുണ്ട്. ഈ വീടിൻ്റെ തൊട്ടടുത്തായി എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, ബത്തേരി ടൗൺ എല്ലാം തന്നെ ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ജലലഭ്യതയ്ക്ക് വേണ്ടി ഈ വീടിൻ്റെ മുറ്റത്ത് ഇവർ കിണറാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതൊരു ബട്ടറാണ്. പ്ലാവും മാവും എല്ലാം ഈ സ്ഥലത്തുണ്ട്. വീടിൻ്റെ ബാക്കിലേക്കൊക്കെ അത്യാവശ്യം സ്ഥലമുണ്ട്. മനോഹരമായ രീതിയിൽ മുറ്റമൊക്കെ ഇൻ്റർലോക്ക് പതിച്ചിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുഭാഗം മൊത്തമായി ഒന്ന് കാണാം. നല്ലൊരു അലക്കുകല്ലൊക്കെ ഇവർ ഇട്ടിരിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. വീടിൻ്റെ ബാക്കിലേക്ക് ഒരു തെങ്ങൊക്കെ നിൽക്കുന്നുണ്ട്. തെങ്ങും തൈയൊക്കെ നട്ടിട്ടുണ്ട്. ഈ ഗ്രീൻ ഗ്രീൻ നെറ്റ് കെട്ടിയതിൻ്റെ അവിടം വരെയാണ് സ്ഥലമുള്ളത്. വാഴയുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, ബട്ടറുണ്ട്. ചെറിയൊരു കുടുംബത്തിന് ചെറിയൊരു കുടുംബത്തിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഈ പറമ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിനി വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. ഈ കാണുന്നത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിനോട് ചേർന്നാണ് പോർച്ച് കൊടുത്തിരിക്കുന്നത്. അഡീഷണൽ ആയിട്ടാണ് പോർച്ച് എടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് ഈ വീടിൻ്റെ ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയയിൽ സെറ്റിയൊക്കെ ഉണ്ട്. ഈ കാണുന്നത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്ത് അടുത്തുണ്ട് ഈ വീടിൻ്റെ. നമുക്ക് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ കാണുന്നത് വീട്ടിലെ കിച്ചണാണ്. ഇത് വർക്ക് വർക്ക് ഏരിയയും ഡൈനിങ് ഏരിയയും കൂടെ കൂട്ടിയെടുത്തതാണ്. ഈ കാണുന്നത് അഡീഷണൽ ആയിട്ട് എടുത്തതാണ്. വർക്ക് ഏരിയയും ഡൈനിങ് ഏരിയയും കൂടെ കൂട്ടിയെടുത്തതാണ്. ഈ വർക്ക് ഏരിയനോട് ചേർന്നൊരു കോമൺ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. നല്ല വലിപ്പമുള്ളൊരു കോമൺ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ വീടും സ്ഥലവും വിൽക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് മുപ്പത്തി ഏഴ് ലക്ഷം രൂപയ്ക്കാണ്. വില നെഗോഷ്യബിൾ ആണ്.